എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ഇച്ചിരി അര കിലോ ചാള കിട്ടിയിട്ടുണ്ട്. വെട്ടി ആണ് കൊണ്ടുവന്നത്. ഇനി അതിനകത്തോട്ട് കുറച്ച് ഉപ്പിട്ടു. ഇനി അല്പം വെള്ളവും ഒഴിച്ച് വിനാഗിരിയും ഒഴിച്ച് ഒരു അരമണിക്കൂർ വെക്കാം. ഇനി അതവിടെ ഇരുന്ന് അരമണിക്കൂർ ആ ഉപ്പ് വിനാഗിരി വെള്ളത്തിൽ കിടക്കട്ടെ. ആ സമയത്തിന് നമുക്ക് ബാക്കി ഇതിന് വേണ്ട കാര്യങ്ങളൊക്കെ റെഡിയാക്കാം. അപ്പം ഇച്ചിരി ഉപ്പും രണ്ട് കുടംപുളിയും കൂടി ഇട്ട് തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. പുളിവെള്ളം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മീൻ ഇവിടെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി അത് ഒന്നും കൂടെ ഉപ്പ് കല്ലിട്ട് തിരുമ്മിയിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം കൂടെ കഴുകിയെടുക്കാം. അതിൻ്റെ പനിഞ്ഞീന് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ കറിയുടെ കൂടെ തന്നെ ഇട്ട് ഒന്നിച്ചാണ് കറി വെക്കുന്നത്. ഇവിടെ മീൻ റെഡിയാക്കി എടുത്തു. അതിൻ്റെ മുട്ട പനിഞ്ഞീര് അതും റെഡിയാക്കി എടുത്തു. പിന്നെ അതിനകത്ത് ഇടാനുള്ള സാധനങ്ങൾ ഇഞ്ചി, വെളുത്തുള്ളി, കരിവേപ്പില, ഉള്ളി, തക്കാളി, പച്ചമുളക് ഇത്രയും റെഡിയാക്കി. ഇനി നമുക്ക് പൊടികളിവിടെ റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ കത്തിച്ചു, ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ചു. മതിയാവും, അല്പം കൂടെ. എണ്ണ ചൂടായിട്ടുണ്ട്. രണ്ട് ഉലുവ ഇട്ട് കൊടുക്കാം. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, അതൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് കറിവേപ്പില, ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി നന്നായിട്ട് വറുത്തെടുക്കുന്നില്ല, എന്നാൽ കേടാകാത്ത രീതിയിൽ മൂക്കുകയും വേണം. ഉള്ളി ഒരു പാകത്തിന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി തക്കാളിക്ക കുരുവും തൊലിയും കളഞ്ഞാണേ, അതുകൊണ്ട് ചെറിയ കഷ്ണാക്കി അരയ്ക്കാനൊന്നും പോയില്ല. ചില സമയത്ത് മിക്സ് സമയമുണ്ടെങ്കിൽ മിക്സിക്കകത്തൊക്കെ ഇട്ട് അരച്ച് ചേർക്കാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ അങ്ങ് ചെറുതാക്കി അരിഞ്ഞിട്ടതേ ഉള്ളൂ. ഇനി മുളക് കൂടുതൽ എരിവ് വേണ്ടവർക്ക് ഇടയ്ക്ക് ഒന്ന് ചാലിക്കാൻ അല്പം പച്ചമുളക് അഞ്ചാറിന് ഇട്ടിട്ടുണ്ട്. അഞ്ചാറ് പച്ചമുളകും കൂടെ കീറിയിട്ടിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ച് അല്പം ഒന്ന് വേകട്ടെ. ഇതിനകത്ത് ഇതിന് മാത്രമുള്ള ഒരല്പം ഉപ്പും ചേർക്കാം. പുളിവെള്ളത്തിൽ ഉപ്പിട്ടതാണ്, അതുകൊണ്ട് ഇതിന് തക്കാളി ഒന്ന് പെട്ടെന്ന് അലി വേകാൻ വേണ്ടിയിട്ട്, എന്നാലല്ലേ ചാറിന് കൊഴുപ്പ് വരുള്ളൂ. അതുകൊണ്ട് ഒരല്പം ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അത് ഒരല്പനേരം അവിടെ ഇരുന്ന് വേകട്ടെ. ആ ഏതാണ്ട് വെന്ത് വെന്ത് എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ രണ്ട് നല്ല രീതിയിൽ ഇതൊക്കെ ഒന്ന് അവിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ വെന്തലിഞ്ഞിട്ടുണ്ട്. മുളകും അല്പം ഉപ്പൊക്കെ പിടിച്ച് കാണുമായിരിക്കും. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർക്കാം. ഞാൻ ചേർക്കുന്നത് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി മാത്രമുള്ള, ഒത്തിരി എരിവൊന്നും വേണ്ട. എരിവ് വേണ്ടുന്നവർക്ക് അതിനകത്ത് പച്ചമുളക് കിടപ്പുണ്ട്. ഇനി മഞ്ഞൾ പൊടി ചേർത്തു, ഒരല്പം മല്ലിപ്പൊടിയും ചേർത്തു. ഇനി ഇതിനകത്ത് അല്പം ഇതാ പുളിവെള്ളത്തിലേക്ക് ചേർത്ത് തിളച്ചിട്ടാണ് മീൻ കഷ്ണങ്ങൾ ഇടുന്നത്. അപ്പം തീ ഓഫാക്കി പുളിവെള്ളം അടുത്ത അടുപ്പേലിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഈ പുളിവെള്ളത്തിലേക്കൂട്ട് അല്പം അതിലേക്ക് ഒഴിക്കുകയാണ്. എന്നിട്ട് അതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഈ പുളിവെള്ളത്തിലേക്ക് ഒഴിക്കും. ഇങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾ എല്ലാവരും വേറെ വേറെ രീതിയിലൊക്കെ ആയിരിക്കും മീൻകറി വെക്കുന്നത്. അപ്പം നിങ്ങൾ ഇതിന് മാറ്റമുണ്ട്. ഉള്ളി ഉള്ളി ചേർക്കല്ലാത്തവരുണ്ട്. ഞാൻ എന്തായാലും ഇച്ചിരി ഉള്ളിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ കറി കണ്ടു കഴിയുമ്പോൾ കമൻ്റ് ഇടാം കേട്ടോ, ഇങ്ങനെയാണോ മത്തിക്കറി നിങ്ങൾ വയ്ക്കണേന്നൊക്കെ. ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ ഇതിലേക്ക് മീനിടുക ചെയ്യുന്നത്. അപ്പം ഇത് അടുപ്പയില്ല, മറ്റേ അടുപ്പയിലിരുന്ന് തിളച്ചുകൊണ്ടിരുന്നതായതുകൊണ്ട് ഉപ്പുണ്ട്, പുളിയുണ്ട്, എരിവാണ് ഇച്ചിരി കുറവ്. അതാ പച്ചമുളകും ഇതിനകത്തുനിന്ന് ഇറങ്ങും. ഇനി നമുക്ക് മീനിടാം.
ഒന്ന് തിളച്ചോട്ടെ. തിളച്ച് തുടങ്ങി. നമുക്ക് മീനെ പെറുക്കിയിടാം. ഇനി നമ്മുടെ എണ്ണ മുളക് മൂപ്പിച്ച പാത്രം അല്പം കഴുകിയും കൂടി ഒഴിച്ചു. ഇനി ഇവിടെ ഇരുന്ന് ഇതൊന്ന് പറ്റട്ടെ. ആ പനിഞ്ഞിനിട്ടില്ല, അല്പം കഴിഞ്ഞിട്ടാലും മതി. എന്നാലും ഞാനിപ്പോൾ അതിൻ്റെ സൈഡ് വഴി അങ്ങ് ഇട്ടേക്കാം. ഇടയുള്ളിടത്തോളം പനിഞ്ഞീനും ഇട്ടു. ഇനി നമുക്ക് വെന്ത് കഴിയുമ്പോൾ ഉപ്പ് നോക്കി വാങ്ങാം. കറിവേപ്പില ഇവിടെ ഇരിപ്പുണ്ട്, അത് നമുക്ക് ചേർക്കണം. അപ്പം നമ്മുടെ മീൻകറി അവിടെ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട്. ഞാനതൊന്ന് ചുറ്റിച്ചു കൊടുത്തിരുന്നു. നമുക്കൊന്ന് രണ്ട് പ്രാവശ്യം കൂടെ ഇടയ്ക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ ഇളക്കിയാൽ മീൻ മുള്ളൊക്കെ വിട്ടു പോകുകയല്ലേ. അതുകൊണ്ട് പയ്യെ ഒന്ന് രണ്ട് കൈയും ചേർത്ത് ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ഇനി നമുക്ക് മൂടി വെക്കാം. കുറച്ച് നേരം അവിടെ ഇരുന്ന് പറ്റട്ടെ. അപ്പുറത്ത് ആ നമ്മുടെ കറി പറ്റി ഏതാണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.